ദേശീയ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണം ഊർജിതമായി നടക്കും. Kerala നിയമസഭയ്ക്കുള്ള അത്ര അധികാരമൊന്നും ഡൽഹി നിയമസഭയ്ക്കില്ല. തമിഴ്നാട് നിയമസഭയ്ക്കോ കർണാടക നിയമസഭയ്ക്കോ അല്ലെങ്കിൽ തെലങ്കാന നിയമസഭയ്ക്കൊക്കെ ഇതിനേക്കാൾ കൂടുതൽ അധികാരമുണ്ട്. ഡൽഹി ദേശീയ തലസ്ഥാന നഗരം മാത്രമാണ്, അതിനൊരു സംസ്ഥാന പദവി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിക്കുള്ള അത്ര അധികാരം, അതിനേക്കാൾ അല്പം കൂടിയ അധികാരം കൂടി അവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർണർ എന്ന് പറഞ്ഞ യോഗ്യനുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ പലപ്പോഴും ഈ ഭരണത്തിൽ ഇടങ്കോലിടുകയും ഇതാകെ അലങ്കോലമാക്കുകയും ചെയ്യും. അതാണ് ഡൽഹിയുടെ ഒരു വലിയ പരാധീനത. നമുക്കറിയാൻ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഭരണമാണ് നിലനിൽക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലാണ് വലിയ ഭൂരിപക്ഷത്തോടി 2 തവണയും പാർട്ടി അധികാരം പിടിച്ചത്. ആ പാർട്ടിയുടെ ചിഹ്നമായ ചൂൽ അഴിമതിക്കെതിരായ, കെടുകാര്യസ്ഥതയ്ക്കെതിരായ, അവിഹിതമായ മൂലധന നിക്ഷേപത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരത്തെയാണ് പ്രതിബിംബിപ്പിക്കുന്നത്. അങ്ങനെ വലിയ ഗ്ലാമറിൽ നിൽക്കുന്ന ഒരു താരമാണ് കെജ്രിവാൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെജ്രിവാളിനെതിരായിട്ട് അഴിമതി ആരോപണം ഉണ്ടാകുന്നത്, അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നത്, അദ്ദേഹം ജയിലിൽ പോകുന്നത്, ജാമ്യം കിട്ടാതെ കുറച്ചധികം ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. തിഹാർ ജയിലിൽ ഇരുന്നുകൊണ്ടും മുഖ്യമന്ത്രിയായി പ്രശോഭിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ആദ്യത്തെ വ്യക്തി ബഹുമാനപ്പെട്ട കെജ്രിവാളാണ്. മുമ്പ് ഷിബു സോറനെതിരായിട്ട് ആരോപണം ഉണ്ടായി, കേസിൽ പ്രതിയാവുന്ന ഘട്ടത്തിൽ അദ്ദേഹം രാജിവെച്ചു. ഹേമന്ത് സോറനും അതുപോലെ തന്നെ ചെയ്തു. ലാലു പ്രസാദ് യാദവും ആ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. പക്ഷേ ഈ കെജ്രിവാളിന് മാത്രമാണ് ജയിലിൽ കിടന്നുകൊണ്ടും മുഖ്യമന്ത്രിയായി തുടരാനുള്ള തൊലിക്കെട്ടിയുണ്ടായത്. അദ്ദേഹം പിന്നീട് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അതിഷി മർലേന എന്ന് പറഞ്ഞ ഒരു മഹതിയെ ഭരണഭാരം ഏൽപ്പിച്ചു. ഇപ്പോൾ അവരാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കെജ്രിവാൾ മത്സരിക്കുന്നു. അദ്ദേഹം ചെയ്ത തെറ്റുകൾ അത് തെറ്റുകളായിരുന്നില്ലെന്നും അതായിരുന്നു ശരിയെന്നും അദ്ദേഹം പറയും. നമുക്കറിയില്ല, അത് കോടതിയിൽ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ച് അദ്ദേഹത്തിന് തികഞ്ഞ ബോധ്യമുള്ളതുകൊണ്ട് പുള്ളി വീണ്ടും മത്സരിക്കുക. ജനങ്ങൾ അദ്ദേഹത്തെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് പത്ര റിപ്പോർട്ടുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 2012 നടന്ന ഒരു സംഭവമാണ്. ഈ അരവിന്ദ് കെജ്രിവാളാണ് നേരത്തെ അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞ ഒരു ചങ്ങാതിയെ മഹാരാഷ്ട്രയിലെ അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു ഗ്രാമത്തിൽ നിന്ന് റലഗോൺ സിദ്ധി എന്ന മറ്റൊരു സ്ഥലത്തിൻ്റെ പേര്, അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് പുതിയ കതറുടുപ്പൊക്കെ അണിയിച്ച് തലയിൽ ഗാന്ധി തൊപ്പിയും വെച്ച് ആ ഡൽഹിയിൽ കൊണ്ടുവന്ന് ജന്തർ മന്ദറിൽ ഇദ്ദേഹത്തിൻ്റെ വലിയ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഇവിടുത്തെ TV ചാനലുകാരുടെയും പൊതുകാര്യ പ്രസക്തരുടെയും സിനിമാ നടന്മാരുടെയൊക്കെ വമ്പിച്ച പിന്തുണയോടുകൂടി ഇത് 4-5 ദിവസം നടത്തി. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നടത്തി. മൂന്നാമത്തെ തവണ ഇദ്ദേഹം അഴിമതിക്കെതിരെ സമരത്തിന് വന്നപ്പോഴാണ് ബുദ്ധിശൂന്യരായ അന്നത്തെ UPA സർക്കാരിൻ്റെ ഭരണചക്രം തിരിച്ചിരുന്ന ആളുകൾ അഴിമതിക്കെതിരെ സമരം ചെയ്യാൻ വന്ന അണ്ണാ ഹസാരെ അറസ്റ്റ് ചെയ്ത് അഴിമതിക്കാർ കിടക്കുന്ന അതേ തിഹാർ ജയിലിലടച്ച്. അങ്ങനെയാണ് ഇവരുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടുപോയത്. അങ്ങനെ വലിയ വികാരമുണ്ടാക്കിയ ഒരു സമയമുണ്ട്. ജനവികാരം അതിശക്തമായിരുന്നു. അഴിമതിക്കെതിരായ വികാരം, 2G spectrum അല്ലെങ്കിൽ കോമൺവെൽത്ത് ഗെയിംസ്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ആളുകളുടെ വലിയ വിയോജിപ്പ് ഉള്ള സമയത്ത് ഈ അഴിമതിക്കെതിരായ വികാരത്തെ ആളിക്കത്തിച്ച ആളാണ് കേജ്രിവാൾ. ഞാൻ പറയാൻ വന്നത്, ആ സമയത്ത് ഹൈക്കോടതിയിലെ ചില വക്കീൽമാർക്ക് അഴിമതിക്കെതിരായ വികാരം അതിഭയങ്കരമായിട്ട് പിടിപെട്ടു. ഈ സന്നിപാത ജ്വരം പിടിക്കുന്ന പോലെ കൈയും കാലൊക്കെ വിറച്ചു. അത് ജോൺസൺ പി ജോൺ എന്ന് പറഞ്ഞൊരു വക്കീലുണ്ട്. അയാൾ ജനതാദളുകാരനാണ്, പഴയ ചന്ദ്രശേഖർ മൂവ്മെൻറ്റിലൊക്കെ പെട്ട ആളാണ്. അദ്ദേഹത്തിന് വലിയ അഴിമതി വിരുദ്ധ ജ്വരം പിടിപെട്ടു. പുള്ളി പറഞ്ഞ് നമുക്കൊന്ന് പ്രതിഷേധിക്കണം ഹൈക്കോടതിയുടെ പടിക്കൽ, അണ്ണാ ഹസാരയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് വേണ്ടതാണ്. അങ്ങനെ 8-10 വക്കീലന്മാരെ പുള്ളി സംഘടിപ്പിച്ചു. 10 പേരുണ്ടായിരുന്നില്ല, ഒരു 9 പേരൊക്കെ കാണും. ജോൺസൺ പി ജോണും പിന്നെ അന്ന് എറണാകുളം ബാർ അസോസിയേഷൻ പ്രസിഡൻ്റായിരുന്ന മെർലോ പള്ളത്ത്, നമ്മുടെ KM Roy സാറിൻ്റെ മകൻ മനു റോയ്, ഇവരൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. പിന്നെ ഞാനുണ്ടായിരുന്നു. പിന്നെ CPI-കാരനായ മജ്നു കോമത്ത് എന്നൊരു വക്കീൽ, സീനിയർ വക്കീലാണ്. പുള്ളിയാണ് വൈപ്പിൻ പാലത്തിനെതിരെ വൈപ്പിൻ പാലത്തിന് വേണ്ടിയിട്ട് വലിയ സമരമൊക്കെ നടത്തിയ ആളാണ്. വൈപ്പിനിൽ പൊതുവെ ആളുകൾ ആദരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, അഭിഭാഷകനാണ്. അദ്ദേഹവും ഉണ്ടായിരുന്നു. പുള്ളി എൻ്റെ ഒരു ദുസ്വാധീനത്തിൽപ്പെട്ട് വന്നതാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷൻ, ഇപ്പോൾ വഞ്ചി സ്ക്വയർ നിൽക്കുന്ന സ്ഥലത്ത് ഒരു പന്തലിട്ട് സത്യാഗ്രഹം ഇരിക്കുകയാണ് അണ്ണാ ഹസാരെയോടുള്ള ഐക്യദാർഢ്യം. ഒരു 10:30 മണിക്ക് ആരംഭിച്ച് 12 മണിക്ക് ഊണഴിക്കാറാകുമ്പോൾ സമരം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. കാരണം എനിക്ക് വയറ് വിശക്കുന്ന ഒരു സമരത്തിൽ പങ്കെടുക്കാൻ പണ്ടും താല്പര്യമില്ല, ഇപ്പോഴും താല്പര്യമില്ല. അതുകൊണ്ട് ഊണഴിക്കാറാകുമ്പോൾ സമരം നിർത്തി പോകാം എന്ന് വിചാരിച്ച് സമരത്തിന് വരികയാണ്. അപ്പോൾ സമരം തുടങ്ങുന്ന സമയത്ത് ഈ ജോൺസൺ പി ജോൺ പുള്ളിയുടെ കയ്യിൽ നിന്ന് പുള്ളി പറഞ്ഞു ഒരു കാര്യം, ഈ സമരത്തിന് പൂർണ്ണത കൈവരണമെങ്കിൽ ചെറിയൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണാവോ നമ്മൾ ആലോചിക്കുമ്പോൾ പുള്ളി കുറച്ച് ഗാന്ധി തൊപ്പികളെടുത്ത് അവിടെ ഇരിക്കുന്ന സത്യാഗ്രഹികൾക്ക് വിതരണം ചെയ്തു. ഇത് കണ്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇത് തലയിൽ വെച്ചിട്ട് വേണം, നമ്മൾ അണ്ണാ ഹസാരെ മാതൃകയിൽ വേണം സമരം ഇരിക്കാൻ. എനിക്ക് വിഷമം തോന്നിയില്ല. എടുത്തു നോക്കി കഴിഞ്ഞപ്പോൾ ഈ തൊപ്പി കുറച്ച് ചെറുതാണ്, എൻ്റെ തലയാണെങ്കിൽ കുറച്ചധികം വലുതുമാണ്. തലക്ക് പാകാവില്ല എന്നുള്ള ഒഴിച്ചാൽ വേറെ യാതൊരു കുഴപ്പമില്ല. മജ്നു കോമത്ത് സഖാവ് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇരുന്ന ഇരിപ്പ് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പുള്ളി പറഞ്ഞു, ജയശങ്കറേ ഒരു കുഴപ്പമുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സാറേ?
അപ്പോൾ പുള്ളി പറഞ്ഞ്, ഏതെങ്കിലും കാലത്ത് ഈ ഗാന്ധി തൊപ്പി തലയിൽ വെക്കേണ്ടി വരും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സംഗതി ശരിയാണ്. ഒരു CPIക്കാരനായ മജ്നു കോമത്ത് ഗാന്ധി തൊപ്പി വെച്ച് അഴിമതിക്കെതിരെ സമരം ചെയ്യാന്ന് വെച്ചാൽ അതിനകത്ത് വലിയൊരു വൈരുദ്ധ്യമുണ്ട്. ഞാൻ വെക്കുന്നതിലും ഇതുണ്ട്, പക്ഷേ ഞാൻ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഞാൻ പറയും സാരമില്ല, നമ്മൾ അഴിമതിക്കെതിരെയല്ലേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഗാന്ധി തൊപ്പിയൊക്കെ വയ്ക്കാം, അതിൽ ആ മാർക്സും ലെനിനൊന്നും ഒന്നും പറയില്ല. അങ്ങനെ അദ്ദേഹവും ഗാന്ധി തൊപ്പി വെച്ചു. അങ്ങനെ ആ സമരം വിജയിച്ചു. അന്ന് ഈ ഗാന്ധി തൊപ്പി വെച്ചതിൽ ഒരാൾ, ഇപ്പോഴേ ഞാൻ ഓർത്ത്, ഒരാളിപ്പോൾ കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയാണ്. അങ്ങനെ ആ സമരം ഏതാണ്ട് 1-1.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിച്ചു. അടുത്ത ചായക്കടയിലേക്ക് പോയിച്ചു. ഇങ്ങനെ ഞാൻ വരെ ഗാന്ധി തൊപ്പി വെച്ച്, മജ്നു കോമത്ത് വരെ ആ ഗാന്ധി തൊപ്പി വെച്ച് സമരം ചെയ്തതിന് വേണ്ടിയിട്ടാണ്, അഴിമതിക്കെതിരായിട്ടാണ്, അഴിമതിയെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമരത്തിൻ്റെ സൂത്രധാരനായിരുന്ന ആളാണ് സാക്ഷാൽ അരവിന്ദ് കെജ്രിവാൾ. ആ കെജ്രിവാൾ പിന്നെ അഴിമതി കേസിൽ പ്രതി തിഹാർ ജയിലിൽ കിടന്നു. ഒന്ന് ആലോചിച്ചു, എന്തൊരു വിധി വൈപരീത്യമാണ് മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഡൽഹിയിൽ ആര് ജയിക്കുന്നുള്ളതിനെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രധാന മത്സരം ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലാണ്. പ്രമുഖ ഘടകകക്ഷികൾ വലിയ ജനസ്വാധീനമൊന്നുള്ളവയല്ല ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം. സമാജ്വാദി പാർട്ടിയാണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും അതല്ല ലാലുവിൻ്റെ പാർട്ടിയാണെങ്കിലും DMK ആണെങ്കിലും ഒക്കെ പിന്തുണ കൊടുത്തിട്ടുള്ള ആം ആദ്മിക്കാണ്. ആം ആദ്മിയിൽ നിന്ന് വേർപിരിഞ്ഞ് ഒരു തിരുത്തൽ ശക്തിയായിട്ട് കോൺഗ്രസ് വേറെ മത്സരിക്കും. അങ്ങനെ ശക്തമായ ത്രികോണ മത്സരമാണ് ഡൽഹിയിൽ നടക്കുന്നത്. കോൺഗ്രസിൻ്റെ മത്സരം മിക്കവാറും നോട്ടയുമായിട്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആര് ജയിക്കും? BJP ജയിക്കോ അതോ അഴിമതിക്കെതിരായ കുരിശുദ്ധ പോരാളി എന്ന രീതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും ഡൽഹി വിജയ തിലകം അണിയിക്കുമോ എന്ന കാര്യം നമുക്ക് ഏതാനും ദിവസം കൂടി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി കാത്തിരിക്കും. എന്നാലും കെജ്രിവാളെ, ഈ പാവപ്പെട്ട എന്നെ മജ്നു കോമത്തിനും വരെ ഗാന്ധി തൊപ്പി ഒപ്പിച്ച താൻ അഴിമതി കേസിൽ പ്രതിയാവും എന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.